പാർട്ടിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഈ നിൽക്കുന്ന കാലത്തോളം ഞാനില്ല. അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം വിളിച്ചു പറയാം, അതൊന്നും ഞാൻ ചെയ്തില്ല. ഇപ്പോൾ 75 വയസ്സായവരാരും പിന്നെ സ്ഥാനത്തിരിക്കേണ്ടെന്ന് പറഞ്ഞല്ലേ, ഞങ്ങളെല്ലാം അംഗീകരിച്ചു. EMS AKG ഉണ്ടെന്ന് പറഞ്ഞാൽ സ്ഥിതി എന്തായാലും പറ. ഒരു ഗുണം എന്ത് ഗുണം ഉണ്ടാക്കിയതുകൊണ്ട് പാർട്ടിക്ക് ദോഷമല്ലേ? അതുകൊണ്ട് പാർട്ടി ഇല്ലാതാവത്തൊന്നുമില്ല. അത് ഒരിക്കൽ കാണാത്ത കേൾക്കാത്ത കാര്യം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പരിശോധിക്കട്ടെ. വരവിൽ കവിഞ്ഞ സ്വത്തുണ്ടാക്കിയവരാരാണോ അത് ജനങ്ങൾക്കറിയാം. അത് പരിശോധിക്കണം, പരിശോധിച്ച് തിരുത്തണം. അത്തരക്കാർക്കൊന്നും ആധിപത്യം വരാൻ പാടില്ല രാഷ്ട്രീയത. ഒരു രാഷ്ട്രീയത്തിനും ബൂർഷ രാഷ്ട്രീയമാണ്. അത് കൊണ്ട് നടക്കുന്നവരുടെ പേരൊന്നും ഞാൻ പറയുന്നത്, ഇതൊക്കെ തിരുത്തുന്നതാണ് നല്ലതൊന്നും ഒരു നേതാവും പറയുന്നില്ല. ചരിത്രം ഇപ്പം മറന്നുപോയവർ അവരനുഭവിക്കും. ഇപ്പം പിണറായിയുടെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ സംസാരിച്ചു തുടങ്ങും. അങ്ങനാണോ? അങ്ങനല്ല. തുടങ്ങിയപ്പോൾ തന്നെ അൻവറിനെ ഒരു കാര്യം സംസാരിച്ച് ബോധ്യപ്പെടുത്താമല്ലോ. ആരെങ്കിലും ചെയ്തോ? മലബാർ മേഖലയിൽ PBയിലടക്കം ഉത്തരവാദിത്തപ്പെട്ട എത്ര പേരുണ്ട്? ആരെങ്കിലും ചെയ്തോ? ഇതെല്ലാം പാർട്ടിക്ക് പാഠമാണ്. അൻവറെന്ന് മാത്രമല്ല, ഈ പ്രതിഭാസങ്ങളെല്ലാം പാഠമാണ്. ഓരോ സംഭവവും പാഠമാണ്. 4 PB മെമ്പർമാരുള്ളതല്ലേ ഇവിടെ? PB മെമ്പർമാരുടെ ഉത്തരവാദിത്തമല്ലേ പാർട്ടിയെ സുരക്ഷിതമായി നയിക്കേണ്ടത്? പിന്നെ സെൻട്രൽ കമ്മിറ്റിയിൽ 12 പേരോട്ടുണ്ട്, 14 പേരോട്ടുണ്ട്. പല പ്രവർത്തകരുടെയും വേഷവിധാനങ്ങൾ ലിബറലൈസേഷന്റെയാണ്. ആ വേഷം കണ്ടാൽ അറിയാം, മുടിചീകൽ കണ്ടാൽ അറിയാം. കൃത്രിമമായി മുടിയൊക്കെ ചീകി വിഷം തലക്കൂട്ടന്മാരെ നടക്കുകയാണ്. ഒരു മുള്ളുകൊണ്ട് പോലും ഒരു ത്യാഗം സഹിച്ച ആൾക്കാരില്ല.